വെണ്ട വളർത്താം ജൈവരീതിയിൽ. വീട്ടുവളപ്പിലും ടെറസിൽ ചട്ടിയിലും വെണ്ട വളർത്താം. വെണ്ടയ്ക്കയിൽ ജീവകങ്ങളും കാൽസ്യവും ഇരുമ്പും അയഡിനും ധാരാളമുണ്ട്. ഏതുകാലത്തും ഇത് കൃഷി ചെയ്യാം. മഞ്ചിമ, അഞ്ചിത, ആനക്കൊമ്പൻ, അരുണ, പാസാസമാധി, ആർക്ക, അനാമിക എന്നീ ഇനങ്ങൾ വീട്ടുവളപ്പിലും നിലത്തും ചട്ടിയിലും വളർത്താം. വിത്ത് നേരിട്ട് വളർത്തുകയാണ് കൃഷിരീതി. വെണ്ടയുടെ വളർച്ചയ്ക്കും ഉത്പാദനത്തിനും സൂര്യപ്രകാശം കൂടിയേ തീരൂ. മഴക്കാലത്ത് ഉയർന്ന തവാരണകളിലും വേനലിൽ താഴ്ന്ന ചാലുകളിലും തടങ്ങളിലുമാണ് ഇവ നടേണ്ടത്. തടം നേർമയായി ഒരുക്കണം. ചെടികളും വരികളും തമ്മിൽ നാലടി അകലം വേണം. അടിവളമായി ഉണങ്ങിപ്പൊടിച്ച ചാണകം, എല്ലുപൊടി, ആട്ടിൻകാഷ്ഠം, കോഴിവളം ഇവയിൽ ഏതെങ്കിലും ഒന്ന് സമം ചാരവും ചേർത്ത് ഒരു ചതുരശ്ര മീറ്ററിന് ഒരു കിലോഗ്രാം എന്ന തോതിൽ ഒരു കൈപ്പത്തി ആഴത്തിൽ മേൽമണ്ണിൽ ഇളക്കി ചേർക്കുക. ചട്ടിയിൽ വളർത്തുമ്പോൾ തരിമണലും മേൽമണ്ണും വളമിശ്രിതവും സമം ചേർത്ത് നിറക്കാം. സ്ഥിരമായി നിമവിരശല്യമുള്ള സ്ഥലങ്ങളിൽ പൊടിച്ച വേപ്പിൻ പിണ്ണാക്കുകൂടി ചേർക്കണം. നടീലിനു മുമ്പ് വെണ്ട വിത്ത് പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കണം. മേൽമണ്ണ് ഉണങ്ങുന്ന മുറയ്ക്ക് മാത്രം നനച്ചാൽ മതി. മുളച്ചു പൊന്തി പത്താം ദിവസം മുതൽ മൂന്നാഴ്ചയിലൊരിക്കൽ ഇടയിളക്കലും കളപോക്കലും മേവളപ്രയോഗവും തുടരാം. അടിവളത്തിന്റെ അതേ മിശ്രിതം ചെടിയൊന്നിനു നാലു പിടി എന്ന തോതിൽ മേൽവളം മതി. എന്നിട്ട് മുകളിൽ അല്പം മണ്ണ് തൂവുക. കീടങ്ങളുടെ മുട്ടയും പുഴുക്കളും കൈകൊണ്ടെടുത്ത് നശിപ്പിക്കാം. ആവശ്യമെങ്കിൽ വേപ്പിൻകുരു ലായനിയും പുകയിലകഷായവും ഉപയോഗിക്കാം. വിഷക്കെണികൾ ഒരുക്കിയും കീടങ്ങളെ നശിപ്പിക്കാം. വെണ്ടയുടെ കൃഷികാലം നൂറ്റിപ്പത്ത് മുതൽ നൂറ്റിയിരുപത് വരെ ദിവസമാണ്. പൂക്കൾ വിരിഞ്ഞാൽ ഏറിയാൽ ആറ് ദിവസങ്ങൾക്കുള്ളിൽ പറിക്കുന്ന കായ്കൾക്ക് കൃത്യമായ മൂപ്പും സ്വാദും വലിപ്പവുമുണ്ടാകും.